ഹല്ലേലൂയ. എഫേസോസ് 2:8-9, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷപ്പെട്ട്, നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. വിശ്വാസം ഒരു കൃപയാണ്, കൃപയും ഒരു ദാനമാണ്. സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. യെശയ്യാ 66:2, ആത്മാവിൽ എളിമയും അനുതാപം ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുന്നത്. കൃപ കിട്ടണമെങ്കിൽ എളിമ വേണം, എളിമ എന്ന പുണ്യം. ജെറമിയ 50:31, അഹങ്കാരി ഞാൻ നിനക്കെതിരാണെന്ന് സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. അഹങ്കരിക്കുന്നവൻ കാൽ തട്ടി വീഴും, അവനെ എഴുന്നേൽപ്പിക്കുവാൻ ആരും ഉണ്ടായിരിക്കുകയില്ല. അവൻ നഗരത്തിന് ഞാൻ തീ വെക്കും, അത് ചുറ്റുമുള്ളവയെ വിഴുങ്ങിക്കളയും. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. പ്രഭാഷകൻ 10:7 മുതൽ 18 വരെയുള്ള വചനം, അഹങ്കാരം കർത്താവിനെയും മനുഷ്യരെയും വെറുപ്പിക്കുന്നു, അനീതി ഇരുവർക്കും നിന്ദ്യമാണ്. അനീതി, അഹങ്കാരം, അത്യാഗ്രഹം ഇവ മൂലം സാമ്രാജ്യം കൈമാറിപ്പോകുന്നു. പൊടിയും ചാരമായ മനുഷ്യന് അഹങ്കരിക്കാൻ എന്തുണ്ട്? ജീവിച്ചിരിക്കെ തന്നെ അവൻ്റെ ശരീരം ജീർണിക്കുന്നു. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. അവൻ ഇവിടെ വചനത്തിൽ പറയാണ്, അഹങ്കാരം ഉണ്ടെങ്കിൽ കൃപ നമുക്ക് നഷ്ടം കിട്ടത്തില്ല, ഗ്രേസ് കിട്ടത്തില്ല. പ്രഭാഷകൻ 10:13 പറയും, അഹങ്കാരത്തോടൊപ്പം പാപവും മുളയെടുക്കുന്നു. ഈ പാപം മുഴുവൻ മുളയെടുക്കുന്നത് അഹങ്കാരമുള്ള ഈഗോ, ഞാനെന്ന ഭാവമുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ പാപം ചെയ്തു കൂട്ടുന്നത്. എല്ലാ ദൈവകൽപ്പന എല്ലാം ലംഘിക്കും. കാരണം ഈഗോ അല്ലെങ്കിൽ അഹങ്കാരം എന്ന ഒരു പൈശാചിക സ്വഭാവം അവർ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് കൃപ സ്വന്തമാക്കാൻ പറ്റത്തില്ല. സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
അഹങ്കാരത്തോട് ഒപ്പം പാപവും മുളയെടുക്കുന്നു, അതിനോട് ഒട്ടി നിൽക്കുന്നവർ മ്ലേച്ഛത വമിക്കും. അതിനാൽ കർത്താവ് അപൂർവമായ പീഡകൾ അയച്ച് അവനെ നിശേഷം നശിപ്പിക്കുന്നു. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. പഴയ നിയമം പഠിപ്പിക്കുമ്പോൾ എല്ലാം ഈ നാശങ്ങളും തകർച്ചകളെല്ലാം സംഭവിച്ചു, അത് ദൈവം പ്രവർത്തിക്കുന്ന പോലാണ് ബൈബിൾ പറയുന്നത്. പക്ഷേ ശരിക്കും ദൈവം പ്രവർത്തിക്കുന്നില്ല, അത് പാപം നൽകുന്ന പരിണിത ഫലമാണ്. പാപം നൽകുന്ന പരിണിത ഫലം. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. ശബ്ദപ്പെടുത്തി പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. വീണ്ടും കർത്താവ് പ്രബലന്മാരെ സിംഹാസനത്തിന് താഴെ ഇറക്കി വിനീതരെ ഉയർത്തുന്നു. എളിമയുള്ളവരെ മാത്രമേ ദൈവം ഉയർത്തൂ. ദൈവം ഉയർത്തുന്നു. അതാണ് 1 പത്രോസ് 5:6-7. കർത്താവിൻ്റെ ശക്തമായ കരത്തിന് കീഴെ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് അവിടുന്ന് നിങ്ങളെ ഉയർത്തിക്കൊള്ളൂ. സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ഈ തക്ക സമയത്ത് കർത്താവിന് സമയം. അപ്പോൾ എളിമപ്പെട്ട് നിന്നാൽ മാത്രം മതി. എളിമപ്പെട്ട് സഹിച്ച് വചനത്തോട് വിശ്വസ്തത കാണിച്ചുകൊണ്ട് നിന്നാൽ മതി, വിശ്വസിച്ചുകൊണ്ട് നിന്നാൽ മതി. ഇന്നല്ലെങ്കിൽ നാളെ ദൈവം നിൻ്റെ ജീവിതത്തിൽ ഏത് പ്രശ്നമാകട്ടെ, ഏത് തകർച്ചയുമാകട്ടെ, ഏത് ദുരന്തമാകട്ടെ, ദൈവം അവിടെ ഇടപെട്ടിരിക്കും. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. നേരെ മറിച്ച് അഹങ്കാരമുണ്ടെങ്കിൽ ഇവിടെ വചനം പറയുന്ന പോലെ അഹങ്കാരത്തോടൊപ്പം പാപവും മുളയെടുക്കുന്നു, അതിനോട് ഒട്ടി നിൽക്കുന്നവൻ മ്ലേച്ഛത വമിക്കും. അതിനാൽ കർത്താവ് അപൂർവമായ പീഡകൾ അയച്ച് അവനെ നിശേഷം നശിപ്പിക്കുന്നു. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. വീണ്ടും പ്രഭാഷകൻ 10-ാം അധ്യായത്തിൻ്റെ 17 പറയും, അവിടുന്ന് അഹങ്കാരികളുടെ അടയാളം പോലും തുടച്ചു മാറ്റും. ചിലതൊന്ന് കാണാൻ പറ്റും, ചില കുടുംബങ്ങൾക്ക്, പാരമ്പര്യ കുടുംബങ്ങളെ ചുവടെ അടിത്തറയോടെ പിഴുതെറിയുന്നത് കാണാം. ഇപ്പം അഹങ്കാരം വരുമ്പോൾ ആ ദൈവം പിഴുതെറിയും. കുറച്ച് കഴിയുമ്പോൾ ആ കുടുംബങ്ങളൊന്നും കാണില്ല. കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ആ വീടുകൾ, ആ സാഹചര്യങ്ങൾ, സംഭവങ്ങളൊന്നും കാണില്ല. ഒരുപാട് അനർത്ഥങ്ങൾ കാണാൻ പറ്റും. മത്തായിയുടെ സുവിശേഷം 19:30, മുമ്പന്മാർ പലരും പിമ്പന്മാരും പിമ്പന്മാർ മുമ്പന്മാരുമാവും. സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. വീണ്ടും മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 14-15, ശിശുക്കൾ എൻ്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ, എന്തെന്നാൽ അവരെ പോലെ ഉള്ളവർക്കാണ് സ്വർഗ്ഗരാജ്യം. എന്നാൽ സ്വർഗ്ഗരാജ്യം അവരെ പോലെ ഉള്ളവർക്കാണ്. അത് ശിശുക്കളെ പോലെ, ഈശോ പറയാം, നിങ്ങൾ ശിശുക്കളെ പോലെ, കുഞ്ഞുങ്ങളെ അത്ര നിഷ്കളങ്കതയുടെ വെളിമയുള്ള മക്കളായിട്ട് മാറുക. വെളിമ ഇന്ന് പലരുടെ കുടുംബങ്ങളെല്ലാം തകർച്ച, അഹങ്കാരം, കുടുംബ പ്രശ്നങ്ങൾ മുഴുവൻ അഹങ്കാരം, ഈ ഞാനെന്ന ഭാവം. എവിടെയെല്ലാം അസ്വസ്ഥതകളുണ്ടോ, വഴക്കുണ്ടോ, എവിടെയെല്ലാം ഭിന്നതയുണ്ടോ, അവിടെ മുഴുവൻ അഹങ്കാരമാണ്. ദാസം ഒരു മുഴുവൻ പാപം ചെയ്ത് കൂട്ടുന്നു. അഹങ്കാരമുള്ള വ്യക്തിക്ക് പാപം ചെയ്യാതിരിക്കാൻ പറ്റില്ല, അവനെന്നും പാപം ചെയ്തുകൊണ്ടിരിക്കും. സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ഒന്ന് കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ, ഉച്ചത്തിൽ കൈയടിച്ചേ, ആമേൻ. റോമാലേഖനം 6-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വചനം, ഇപ്പോൾ നിങ്ങൾ പാപത്തിൽ നിന്ന് മോചിതരായി ദൈവത്തിന് അടിമകളായിരിക്കുക, നിങ്ങൾക്ക് ലഭിക്കുന്നത് വിശുദ്ധീകരണവും അതിൻ്റെ അവസാനം നിത്യജീവനുമാണ്. ഇവിടെ ദൈവത്തിന് അടിമകളാ എളിമപ്പെടും, ദൈവസന്നിധിയിൽ എളിമപ്പെടുന്ന മക്കൾക്കാണ് വിശുദ്ധീകരണം. അവരാണ് അവരുടെ പാപമൊക്കെ പോകുന്നവർ, അവർക്കൊക്കെ വിശുദ്ധീകരിക്കപ്പെടാൻ ഹോളിയാകാൻ പറ്റുള്ളൂ. അഹങ്കാരമുള്ളൊരു വ്യക്തിക്ക് ഒരിക്കലും ഹോളിയാകാൻ പറ്റില്ല. സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
മത്തായിയുടെ സുവിശേഷം 11:25, 26, 25 മുതൽ 28 വരെയുള്ളത് അത് ഈശോ പറയുന്നുണ്ട്. നമുക്കറിയാം, പിതാവേ, നീ ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചു വെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനെ ഓർത്ത് ഞാൻ നിന്നെ സ്തുതിക്കുന്നു. ശിശുക്കൾക്ക്, എളിമയുള്ള ഹൃദയങ്ങൾക്ക്, വിശുദ്ധിയുള്ള ഹൃദയങ്ങൾക്കാണ് ദൈവം വെളിപ്പെടുത്തുക. അതുകൊണ്ട് എളിമ എന്ന പുണ്യം വേണം. ആ എളിമയിലാണ് കൃപ മുഴുവൻ ഇരിക്കുന്നത്. അല്ലെങ്കിൽ പൈശാചികശക്തിയുണ്ട്. അഹങ്കാരം ഒരു പൈശാചിക ശക്തി കേട്ടോ, ഈവിൾ സ്പിരിറ്റ് തന്നെയാണ്. ആ ചില വ്യക്തികൾ സ്പിരിറ്റ് ഓഫ് പ്രൈഡ് എന്ന് പറയും. സ്പിരിറ്റ് ഓഫ് പ്രൈഡ് അത് ഭയങ്കര ഡോമിനേറ്റിങ്. അതുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് പിന്നെ നന്മ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, വിശുദ്ധിയുടെ മാർഗം പറ്റില്ല. അഹങ്കാര ആത്മീയ മേഖലയിൽ വരാറുണ്ട്. ഈ അഹങ്കാരം, സ്പിരിറ്റ് ഓഫ് പ്രൈഡ് കയറും, സ്പിരിച്വൽ പ്രൈഡ് കയറും. അത് കയറിക്കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് അന്ധകാരത്തിന് അടിമപ്പെട്ടു പോകും. വിശുദ്ധീകരി എളിമപ്പെടണം. എളിമപ്പെട്ടെങ്കിൽ പിശാച് തോക്കുന്നത് എളിമയുള്ളവരുടെ മുമ്പിൽ മാത്രമാണ്. എളിമയുണ്ടെങ്കിൽ പിശാച് തോറ്റുപോകും. അഹങ്കാരമാണെങ്കിൽ പിശാച് ആ സ്ഥലത്ത് അല്ല, ആ വ്യക്തിയിൽ, ആ സാഹചര്യങ്ങളിൽ പിശാച് ജയിച്ചിരിക്കും. ശ്രവണത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 15 വരെയുള്ള വചനം വായിക്കുമ്പോൾ ഈശോ അന്ത്യത്താഴ് വേളയിൽ ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്ന സംഭവമുണ്ട്. അപ്പോൾ ഈശോ പറഞ്ഞു, ഞാൻ അതിനുശേഷം ഈശോ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. അത്ര എളിമപ്പെടണം. പലപ്പോഴും ചില പണമുണ്ട്, കഴിവുണ്ട്, ബുദ്ധിയുണ്ട്, അറിവുണ്ട്, പേരുണ്ട്, പെരുമയുണ്ട്, സമ്പത്തുണ്ട്. ഇത് വരുമ്പോൾ ആള് മാറിപ്പോവുകയാണ്. അധികാരമുണ്ട്, സ്ഥാനമാനമുണ്ട്, ഒരു പേര് കിട്ടി, ഉടനെ അഹങ്കാരം കയറി പിടിക്കുക. ഈ അഹങ്കാരമാണ് ദൈവത്തിൽ നിന്ന് അകന്നു പോകണം. അതുകൊണ്ട് ബൈബിൾ പറഞ്ഞല്ലോ, അഹങ്കാരം കൂടെ തുടങ്ങുമ്പോൾ അവൻ ദൈവത്തിൽ നിന്ന് അകലുമെന്ന് പറഞ്ഞു. ഒട്ട പള്ളിപ്പോക്കും പ്രാർത്ഥനയും കുമ്പസാരവും നോയമ്പും ഒക്കെ ഉപേക്ഷിക്കുക. വെള്ളിയാഴ്ച ദിവസങ്ങളൊക്കെ വിശുദ്ധിയിലും അല്ലെങ്കിൽ മാംസം ഭക്ഷിക്കാതെ അതനുസരിക്കാൻ പറ്റില്ല. കാരണം അഹങ്കാരം കയറുമ്പോൾ അവനതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അഹങ്കാരം സ്പിരിറ്റ്. ഇത് ലോകത്ത് സഭാ മക്കൾ ഒത്തിരി ശ്രദ്ധിക്കുന്ന അഹങ്കാരം കയറുക. ഈ വസ്ത്രധാരണമൊക്കെ വരും, ചിലപ്പോഴൊക്കെ ചില പ്രത്യേക വസ്ത്രധാരണമൊക്കെ വരും, അഹങ്കാരം കയറും. നമ്മുടെ വിവാഹങ്ങളും നമ്മുടെ ആഘോഷങ്ങളും ചിലപ്പോൾ ആദ്യ കുർബാനയുടെ ആഘോഷം പോലും നമ്മൾ പെരുന്നാൾ അഹങ്കാരം കാണിക്കണം. നമ്മൾ ഭയങ്കരമായി പ്രകടനം നടത്തുകയാണ്. അപ്പോൾ ഈ അഹങ്കാരം വരുമ്പോൾ ദൈവത്തിൽ നിന്ന് അകലുന്നു എന്ന് ബൈബിൾ പറയുമ്പോൾ തിരിച്ച് ദൈവവും നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന അവസ്ഥയാണ്. ശ്രവണത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ, ഉച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ. പ്രഭാഷകൻ 3:18-19, നീ അത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാകുക, അപ്പോൾ നീ ദൈവകൃപയ്ക്ക് പാത്രമായിട്ട് തീരും. ഏറ്റു പറയാമോ? നീ അത്രമാത്രം, ഉച്ചത്തിൽ പറഞ്ഞേ, നീ അത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാകുക, അപ്പോൾ നീ ദൈവകൃപയ്ക്ക് പാത്രമായി തീരും. ഒന്ന് കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ ഉച്ചത്തിൽ, ഉച്ചത്തിൽ.
ആമേൻ. 1 പത്രോസ് 2-ാം അധ്യായത്തിൻ്റെ 1-2, നിങ്ങൾ എല്ലാ തിന്മയും വഞ്ചനയും കാപട്യവും അസൂയയും അപവാദവും ഉപേക്ഷിക്കുവിൻ. രക്ഷയിലേക്ക് വളർന്നു വരേണ്ടതിന് നിങ്ങൾ പരിശുദ്ധവും ആത്മീയവുമായ പാലിനു വേണ്ടി ഇളം പൈതങ്ങളെപ്പോലെ ദാഹിക്കുവിൻ. ഇന്നെല്ലാം അഹങ്കാര സ്പിരിറ്റാണ്. കുഞ്ഞുങ്ങളുടെ മനസ്സല്ല, നമ്മുടെ ഹൃദയം അങ്ങനെയല്ല. നമ്മൾ അഹങ്കാര സ്പിരിറ്റ്. അതുകൊണ്ട് ക്ഷമിക്കാനൊന്നും പറ്റാത്തത്. കുടുംബത്തിൽ ക്ഷമയില്ല, വൈരാഗ്യമൊക്കെ 10, 20, 30 വർഷമൊക്കെ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ഒരു ധ്യാനത്തിൽ കൊണ്ട് അപ്പനും അമ്മയും തമ്മിൽ സംസാരിച്ചിട്ട് ഏകദേശം 15 വർഷം ഒരേ വീട്ടിൽ കഴിയുന്നു, 2 മുറിയിൽ കഴിയുന്നു. അത് അഹങ്കാരം. ഈ അഹങ്കാരമുള്ളൊരു വ്യക്തിക്ക് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റത്തില്ല, ക്ഷമിക്കാൻ പറ്റത്തില്ല. നമ്മൾ പഠിക്കേണ്ടത് ഈശോയെ കണ്ട് പഠിക്കണം. ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി ചുംബിക്കുന്ന കാണാം. ഈശോ പാദങ്ങൾ കഴുകുക, അത്ര എളിമപ്പെടുക. ദൈവത്തിന് നാടാൻ തയ്യാറാണ്, പക്ഷെ നമ്മൾ തയ്യാറല്ല. നമ്മുടെ മനോഭാവം, നമ്മൾ അഹങ്കാരം, നമ്മളെല്ലാവരും പഠിപ്പിക്കുന്നവരാണ്. നമ്മൾ എളിമപ്പെടണം, ഒത്തിരി എളിമപ്പെടണം. എളിമപ്പെട്ടെങ്കിൽ മാത്രമേ ഈ കൃപയൊന്ന് സ്വന്തമാക്കാൻ പറ്റുള്ളൂ. സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ. ചില പണമുണ്ട്, ബിസിനസ്സുണ്ട്, ജോലിയുണ്ട്, മോൻ നല്ല വിദ്യാഭ്യാസമുണ്ട്, മോൾക്ക് സൗന്ദര്യമുണ്ട്, ഇങ്ങനെ ചിന്തിച്ചങ്ങ് അഹങ്കാരം കയറുക. അതെല്ലായിടത്തും കയറി പിടിച്ചിട്ടുണ്ട്, എല്ലായിടത്തും. അപ്പം അഹങ്കാരം വരുമ്പോൾ പലപ്പോഴും ഈ അഹങ്കാരമുള്ള വ്യക്തിയിൽ എല്ലാ തിന്മകളും കാണാം, മുഴുവൻ മ്ലേച്ഛതയും കാണാം. വ്യഭിചാരവും സ്വയംഭോഗവും സ്വവർഗവതിയും ബ്ലൂ ഫിലിമും മ്ലേച്ഛതയും മദ്യപാനവും പുകവലിയും മയക്കുമരുന്നും ലഹരികളും വഴക്കും വിമർശനവും കുറ്റം പറച്ചിലും വെറുപ്പും പകയും ആരെ ഉൾക്കൊള്ളാൻ പറ്റില്ല. വാതാണ് ഹൃദയത്തിൽ. ശരിക്കും ഈ ബൈബിളിൽ ലാസറിൻ്റെ കുഴിമാടത്തിന് മുമ്പിൽ ഒരു വലിയ കല്ലിരിക്കുന്നു. അത് അഹങ്കാരത്തിൻ്റെ കല്ലാണത്. അതങ്ങ് മാറുന്നില്ല. അത് മാറിയാൽ ഈ ലാസറങ്ങ് എഴുന്നേറ്റ് രക്ഷപ്പെടും. ചില വ്യക്തികൾ, ചില കുടുംബങ്ങൾ അവൻ രക്ഷപ്പെടും. അവൻ്റെ ഹൃദയത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന അഹങ്കാരമാകുന്ന വലിയൊരു പാറയുണ്ട്. പിടിവാശി, ഞാനെന്ന ഭാവമാണ്, അതിരിക്കുകയാണ്. അതിരിക്കുന്നതുകൊണ്ട് ദൈവത്തിന് അടുത്ത് വരെ, പക്ഷെ അവൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയല്ല, ഉള്ളിൽ കയറാൻ സമ്മതിക്കില്ല അവന്. കുറ്റം പറച്ചിലുണ്ട് ഒരുപാട്, നമ്മൾ വിമർശിക്കും, ഒരുപാട് വിമർശനങ്ങൾ, നമ്മൾ ഒരുപാട് മാറിക്കൊണ്ട് ആ ഒരു അവസ്ഥയിലോട്ട് പോരെ. പാപം ചെയ്യും, നാവ് കൊണ്ടുള്ള പാപം ഒരുപാട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ചെയ്തുകൊണ്ടിരിക്കുന്നതനുസരിച്ച് അഹങ്കാരമുള്ള ആളുകൾക്ക് കുറ്റം പറയാതെ ജീവിക്കാൻ പറ്റില്ല. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ മക്കളെ പോരാ. നന്നായിട്ട് കൈയടിച്ചേ, ഉച്ചത്തിൽ കൈയടിച്ചേ. പലപ്പോഴും നിങ്ങൾ ഈ വിഷയം വളരെ ഗൗരവം, നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ അടിത്തറയായ വചനമാണിത്. അടിത്തറയാണ് എളിമയെന്ന പുണ്യം. ഈശോ മിശിഹാ നമ്മെ പഠിപ്പിച്ചത് ആ എളിമയെ, ആ എളിമയിലേക്ക് നമ്മൾ വരണം. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. സങ്കീർത്തനം 52:1 മുതൽ 5 വരെ, ശക്തനായ മനുഷ്യ, ദൈവഭക്തർക്കെതിരെ ചെയ്ത ദുഷ്ടതയിൽ നീ എന്തിന് അഹങ്കരിക്കുന്നു? ദിവസം മുഴുവൻ നീ വിനാശം നിരൂപിക്കുന്നു. വഞ്ചക, നിന്റെ നാവ് മൂർച്ചയുള്ള ക്ഷൗരക്കത്തി പോലെയാണ്. നന്മയേക്കാൾ തിന്മയും സത്യത്തേക്കാൾ വ്യാജവും നീ ഇഷ്ടപ്പെടുന്നു. വഞ്ചന നിറഞ്ഞ നാവേ, വിനാശകരമായ വാക്കുകളാണ് നിനക്കിഷ്ടം. ദൈവം നിന്നെ എന്നേക്കുമായി തകർക്കും. നിന്റെ കൂടാരത്തിൽ നിന്ന് അവിടെ നിന്നെ വലിച്ചെടുത്ത് ചീന്തിക്കളയും. ബൈബിൾ പറയണേ, ഈ നാവ് കൊണ്ട് പാപം ചെയ്യുന്നവർ ദൈവം എന്നേക്കുമായിട്ട് തകർത്ത് കളയുന്നവർ. നാവ് കൊണ്ട് കുറ്റം പറയുന്ന മക്കൾ, വിമർശിക്കുന്ന മക്കൾ, അപവാദം പറയുന്ന മക്കൾ, ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കുന്ന ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുക. സമൂഹത്തിൽ സമാധാനമുള്ളിടത്തെല്ലാം കല്ലുപെറുക്കിയെറിയുന്ന ജീവിതങ്ങളാണ്. അവിടെയെല്ലാം അസ്വസ്ഥ, അതിന് ന്യായീകരണമുണ്ട്. എല്ലാത്തിനും നമുക്ക് ന്യായീകരണമുണ്ട്, എല്ലാത്തിനും മറുപടിയുണ്ട്, എല്ലാത്തിനും മറുപടിയുണ്ട്. ആർക്കും നമുക്കൊന്ന് കാരണം അഹങ്കാരമുള്ളവൻ മറുതലിക്കുക, അവനെന്നെ മറുപടി പറയും. എന്ത് പറഞ്ഞാലും മറുപടി അവൻ ചിന്തിക്കും. കാരണം അവൻ്റെ ഉള്ളിൽ ഈ അഹങ്കാരമാകുന്ന കല്ലിരിക്കുക, അതെടുത്ത് കളയണം. സ്വരമണത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ. വെളിപാട് പുസ്തകത്തിൻ്റെ 3:20, ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയും അവനോട് കൂടെ ഇരുന്ന് ഭക്ഷിക്കുകയും. ഈ വാതിൽ തുറക്കുക എന്ന് എന്നറിയോ? എളിമപ്പെടുക എന്നുള്ളതാണ്, മുട്ടുകുത്തുക എന്ന്. താഴ്മ അവിടെ ആയി വളരെ എളിമപ്പെടും. ദൈവസന്നിധിയിലും എളിമപ്പെടുന്നതിന് പറയുന്ന പേരാണ് ഈ വാതിൽ തുറക്കുക. ഒരാൾ വചനം കേൾക്കും, എളിമപ്പെടുന്നതിൻ്റെ അവസ്ഥയാണ്. സ്വരമണത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ. ഒന്ന് കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ. പോരാ, ഉച്ചത്തിൽ ഉച്ചത്തിൽ ആമേൻ. സങ്കീർത്തനം 2-ാം അധ്യായത്തിൻ്റെ 10 മുതൽ 12 വരെ, രാജാക്കന്മാരെ വിവേകമുള്ളവരായിരിക്കുവിൻ, ഭൂമിയുടെ അധിപന്മാരെ സൂക്ഷിച്ചു കൊള്ളുവിൻ, ഭയത്തോടെ കർത്താവിന് ശുശ്രൂഷിക്കുവിൻ, വിറയലോടെ അവിടുത്തെ പാദം ചുംബിക്കുവിൻ. അത്ര എളിമപ്പെടും. പാദം ചുംബിക്കാൻ പറയും. ദൈവത്തിൻ്റെ പാദം ചുംബിക്കുക, പരസ്പരവും നമ്മൾ പാദം ചുംബിക്കണം. അത്ര എളിമപ്പെടണം. ഇത് എളിമയില്ല നമ്മൾ. അതാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും. ആണ് പഴയ നിയമത്തിൽ കാണാമല്ലോ, ഇസ്രായേൽ ജനം ചില പാപമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവർ പ്രവാചകനും ജോഷുവയാകാം, അല്ലെങ്കിൽ മോശയാകാം, പിന്നെ ഏലിയാകാം, നമ്മൾ പലരെയും കാണുന്നുണ്ട്. അതായത് അവർ ചെയ്യുന്നൊരു കർമ്മമുണ്ട്. അവരുടനെ വസ്ത്രം വലിച്ചു കീറി തലയിൽ ചാരം ഇട്ട് അവർ നിലത്ത് പുഴിയിൽ കിടക്കുന്നു. കാരണം എളിമപ്പെടുകയാണ്. നിനവേ നിവാസികൾ അവർ ദൈവകോപം ഉണ്ടാകാതിരിക്കാൻ അവർ കണ്ടുപിടിച്ച മാർഗം അവർ എളിമപ്പെടുകയാണ്. ചാരം പൂശി, ചക്കുടുത്ത് ചാരം പൂശി അവർ നിലത്ത് കിടക്കുകയാണ്. കാരണം എളിമപ്പെടുക. കാരണം ദൈവം ഇടപെടണമെങ്കിൽ വേണ്ടത് എളിമപ്പെടല. അഹങ്കാരമുള്ളത് കൊണ്ടാണ് ഈ പിശാച് കയറി ആഞ്ഞടിക്കുന്നത്, തകർച്ച വരുന്നത്. അഹങ്കാരമാണ് ഒരു വ്യക്തി അറിയേണ്ടത്. അഹങ്കാരമാണ് അവൻ്റെ കുടുംബത്തിൻ്റെ, അവൻ്റെ ജീവിതത്തിൻ്റെ നാശത്തിൻ്റെ യഥാർത്ഥ കാരണം. അഹങ്കാരമെന്ന ഭാവമാണ് അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ നഷ്ടങ്ങളും. കുടുംബം ഛിന്ന ഭിന്നമായിട്ട്. എനിക്കറിയുന്ന ആളുകൾ കഴിഞ്ഞ കുറേ വർഷം എനിക്കറിയാവുന്ന കുടുംബമാണ്, കോടികളുടെ സമ്പത്തുള്ള കുടുംബം, ഇഷ്ടംപോലെ ഏക്കറുകൾക്കാണ് ഭൂമിയും എല്ലാം. ഇന്ന് ഭിന്നിച്ച് ഭിന്നിച്ച് കഴിഞ്ഞ ദിവസങ്ങൾ ഞാൻ അറിഞ്ഞത് എല്ലാം തീർന്നു, കടം കയറി മുടിഞ്ഞ് തീർന്ന് എല്ലാം തീർന്നു. ഇനി മിച്ചമുള്ളത് അവരങ്ങോട്ട് വീതം വെച്ചപ്പം 4 ഏക്കർ സ്ഥലം കൊണ്ടുള്ളൂ. 100, 300, 400 ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു കുടുംബം മുഴുവൻ. കാരണം അത് ചിന്തിക്കും, ആ കുടുംബം അഹങ്കാരം കയറുക. ശരിക്കും അതുകൊണ്ട് എളിമപ്പെടു, ചാക്കൊടുത്ത് ചാരം പൂശുക. അതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, നീ എളിമപ്പെടുക, ഭൂമിയോടെ എളിമപ്പെടുക. ഇത് യുവാക്കൾക്കൊക്കെ നാശം വരുന്നത് അഹങ്കാര, യുവതികൾക്ക് അപകടം വരുന്നത് അഹങ്കാര. ചില മാർക്ക് കിട്ടി, ചില പേരായി, സ്കൂളിലൊക്കെ ഒരു അഡ്രസ്സായപ്പോഴേ ആള് മാറി. പിന്നെ അപ്പനെ കണ്ടാൽ തിരിച്ചറിയില്ല, അമ്മയെ കണ്ടാൽ തിരിച്ചറിയില്ല. പള്ളി വരുമ്പോൾ പ്രാർത്ഥിക്കാൻ താല്പര്യമൊന്നുമില്ല. ഓ ബൈബിൾ എന്തിൻ്റെ ജപമാലയോ. ചിലർക്ക് വിവാഹത്തിൻ്റെ അവസരം കാണാവേ, ഒരുങ്ങി വരുമ്പോൾ അവരെ ആഭരണങ്ങളൊക്കെ ഇടുമ്പോൾ അവർ ഒരു സംഭവം എടുത്ത് മാറ്റും. എന്താ അറിയോ, പഴയൊരു കൊന്ത കിടപ്പ് ജപം, അതൊക്കെ മാറ്റുക, അതൊക്കെ ഭംഗിയെ ബാധിക്കുകയാണ്, ഭംഗിയെ ബാധിക്കുക. അഹങ്കാരം കയറുക, അഹങ്കാരം കയറുക. ഇപ്പം പള്ളി സഭയൊക്കെ ചീത്ത പറയുന്ന ചില ആൾക്കാരുണ്ട്, ആ തൊഴിലാക്കിയിരിക്കുക അഹങ്കാരമാണ്. ഈ അഹങ്കാരമുള്ളതെല്ലാം ചെയ്യേണ്ടത് അത് അപകടത്തിലേക്ക് പോവുക. അവൻ്റെ ഉള്ളിൽ വചനം കയറില്ല, അത്ഭുതങ്ങൾ കയറില്ല, രോഗശാന്തി കയറില്ല, വിടുതൽ കയറില്ല, സൗഖ്യം സംഭവിക്കില്ല. കൈകളടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ പോരാ. ഉച്ചത്ത് കൈയടിച്ച് രണ്ട് കരമെടുത്തി ഒറ്റ വിളി ഹല്ലേലൂയ. മദ്യപാനത്തിലൊക്കെ അടിമപ്പെട്ടു പോകുന്ന ജീവിതങ്ങളെല്ലാം തന്നെ കാണാമേ. അഹങ്കാര, ഞാൻ കുടിക്കും, ആരെന്നോട് ചോദിക്കാൻ, എനിക്ക് ഞാൻ ഉണ്ടാക്കിയ പണമല്ലേ, ഞാൻ കഷ്ടപ്പെട്ടുണ്ട്, എനിക്ക് കുടിക്കത്തില്ല, എനിക്ക് ആലോചിക്കത്തില്ലേ, എന്താ നിങ്ങൾ പറയുന്നത്, എൻ്റെ ഇഷ്ടം പോലെ എനിക്ക്. അഹങ്കാരമാണ്. ഈ അഹങ്കാരം വരുന്നത് കൊണ്ട് ദൈവകോപം, പഴയ നിയമം പറയും ദൈവകോപം വരുമെന്ന് പറയേ. അഹങ്കാരം കയറുന്ന കുടുംബങ്ങൾക്ക്, ദേശങ്ങൾക്ക്, ശരിക്കും ഇസ്രായേൽ ജനത്തിന് ഒരു നാശമുണ്ടാകുന്നുണ്ട്. അവർ ഇസ്രായേൽ ദേശത്ത് കയറി കഴിയുമ്പോൾ, അത് മരുഭൂമിയുടെ കാലം കഴിഞ്ഞ് കാനാൻ ദേശത്ത് കയറിക്കഴിഞ്ഞപ്പോൾ അവർക്കുണ്ടാകുന്ന ഏറ്റവും വലിയ അഹങ്കാരങ്ങളൊന്ന് പറയുന്നുണ്ട്. ഒരു ദിവസം സാമുവേൽ പ്രവാചകൻ ഇരിക്കുമ്പോൾ ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാരെല്ലാവരും കൂടെ ഈ വന്നിട്ട് ചുറ്റും കൂടിയിട്ട്, സാമുവേൽ പ്രവാചകൻ, ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്, ഒരു ചെറിയ വലിയൊരു ആഗ്രഹം ഒന്ന് സാധിച്ചു തരണം. എന്താണോ ആഗ്രഹം? അത് ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു രാജാവിനെ വേണം. സർവ്വ പ്രത്യേക ഹല്ലേലൂയ. ഉടനെ പ്രവാചകൻ പറയും, നിങ്ങളെന്താ ഈ പറയുന്നത്? ദൈവമാണ് നിങ്ങളുടെ രാജാവ്, രാജാതിരാജൻ ദൈവമാണ്, യഹോവയാണ്. ആ ദൈവത്തെ മാറ്റിവെച്ചുകൊണ്ട് എന്താ നിങ്ങൾ ഈ പറയുന്നത്? ആ ദൈവം ഇന്ന് വരെ നടത്തിയിട്ടില്ലേ? ഈ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് ഈജിപ്ത് മുതൽ ഈ കാനാൻ ദേശത്ത് വരെ ഇസ്രായേൽ ജനം എത്തിയപ്പോൾ അവിടെ ദൈവമായ കർത്താവ് രാജാതിരാജനായിട്ട് അവരുടെ കൂടെ ഉണ്ടായിരുന്നു. സൈന്യബലമോ കരബലമോ അല്ല, ദൈവത്തിൻ്റെ ആത്മാവാണ് അവരെ വിജയിപ്പിച്ചത് എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. എല്ലാം കേട്ടു. എല്ലാം കേട്ടിട്ട് വീണ്ടും പറഞ്ഞു, അതൊക്കെ ശരി, പക്ഷേ ഇത് ചുറ്റുമുള്ള രാജ്യങ്ങൾക്കെല്ലാം സ്വന്തമായിട്ട് രാജാവും പ്രജകളും പടയാളികളും എല്ലാ സംവിധാനങ്ങളും ഉണ്ട്, അവിടെ ഞങ്ങൾക്കും അത് വേണം.
ശരിക്കും സാമുവേൽ പ്രവാചകൻ കരഞ്ഞു പോവുക. സാമുവേൽ പ്രവാചകൻ ദൈവത്തിൻ്റെ അടുക്കൽ ചെന്ന് പറയുന്നുണ്ട്, ദൈവമേ, നിൻ്റെ ജനം പറഞ്ഞു കേട്ട് അവരെങ്ങനെയാ, അവർക്ക് ഇച്ചിരി സമ്പത്തും ഇച്ചിരി പേരും പെരുമയായി സ്വത്തായേ. കാനാൻ ദേശത്തെത്തിയപ്പോൾ സ്വന്തമായിട്ട് മുന്തിരിത്തോട്ടങ്ങൾ, ആപ്പിൾ തോട്ടങ്ങൾ, ഗോതമ്പ് വയലുകൾ, ഇഷ്ടംപോലെ കൃഷി, ഇഷ്ടംപോലെ പണം, നല്ല വീടുകൾ ഒക്കെ പണിതപ്പോൾ ദൈവം വേണ്ട, പള്ളി വേണ്ട, പ്രാർത്ഥന വേണ്ട, വിശ്വാസം, അഹങ്കാരം കയറി. അതിൻ്റെ ഭാഗം ദൈവത്തെ മാറ്റി മനുഷ്യനെ പിടിച്ച് രാജാവാക്കാൻ പോവുകയാണ്. അപ്പോൾ അവരോട് അപ്പം പറയുന്നുണ്ട്. അപ്പം പിന്നീടും ഈ സാമുവേൽ പ്രവാചകൻ ഇവരുമായിട്ട് വാക്കുതർക്കം നടത്തുമ്പോൾ പറയുന്നുണ്ട്, മക്കളെ ഒരു കാര്യം ഓർത്തോണം, ഒരു കാര്യം തുറന്നു പറയാം, ദൈവമായ കർത്താവിനെ മാറ്റിയിട്ട് നിങ്ങൾ മനുഷ്യനെ രാജാവാക്കി കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾക്ക് സന്തോഷമായിട്ട്, പക്ഷെ കുറച്ച് നിങ്ങൾക്ക് അനർത്ഥമുണ്ടാകും എന്നുള്ള കാര്യം എല്ലാം പറഞ്ഞിട്ട് എന്നിട്ട് അവർ പിടിവാശി കടച്ചിൽ ആ ദൈവബന്ധം നഷ്ടം. പണം കൂടിയപ്പോൾ മരുഭൂമിയിലായിരുന്നപ്പോൾ ദൈവം അവർക്കൊരു അനുഭവമായിരുന്നു. സുഭിക്ഷതയായപ്പോൾ ദൈവം അകന്നുപോയൊരു അനുഭവം, ദൈവം കൂടെ പോയി. അതിൽ നിന്ന് പലർക്കും ദൈവാനുഭവം കിട്ടുന്നില്ല. കാരണം അഹങ്കാരം കയറി, പണമുണ്ട്, ഇഷ്ടം പോലെ പണം, വക്രതയിലൂടെ വളഞ്ഞ വഴിയിലൂടെ ഒക്കെ പണം കൈവന്നു. എല്ലായിടത്തും പ്രശ്നം പണമാണ്. പണം കയറി ആ സഭയ്ക്കകത്താളും പുറത്താളും എവിടെ പണത്തിനൊന്നാം സ്ഥാനം കൊടുത്തോ, അതോടെ ദൈവ സാന്നിധ്യം അകലാൻ പോയി. ഇസ്രായേൽ ജനത്തിന് പറ്റിയത് അവർ പണത്തിന് വന്ന്, അത് അഹങ്കാരമാണ്. പണത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തു, ഒന്നാം സ്ഥാനം. അപ്പം അത് വന്നപ്പോൾ സത്യദൈവത്തെ മറന്നിട്ട് അവർ കാര്യങ്ങൾ മാറുക. ദൈവത്തിൻ്റെ കരങ്ങളിൽ കഴിഞ്ഞിരുന്ന ഇസ്രായേൽ ജനത്തെ അവരവരുടെ കൈകളിലേക്ക് കൊണ്ടുവരികയാണ്. അന്ന് വരെ യഹോവയാണ് ഇസ്രായേൽ ജനത്തെ ഭരിച്ചത്. യഹോവയായിക്ക് ദൈവം അയക്കുന്ന പ്രവാചകന്മാരാണ് നയിച്ചതെങ്കിൽ അതെല്ലാം വിട്ടിട്ട് ഇവരിവരുടെ കൈക്കുള്ളിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ദൈവം പറഞ്ഞു, കൊടുത്തേരെ, അനുഭവം കൊണ്ട് പഠിക്കട്ടെ, അനുഭവം കൊണ്ട് പഠിക്കുക. അങ്ങനെയാണ് സാവൂളിനെ, പഴയ നിയമത്തിലെ സാവൂളിനെ ഇസ്രായേൽ ജനത്തിൻ്റെ ആദ്യത്തെ രാജാവായിട്ട് അഭിഷേകം ചെയ്ത് ഉയർത്തുന്നു. സർവ്വത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. പക്ഷേ അവൻ രാജഭരണമേറ്റ് കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ പ്രശ്നമായി, ആകെ പ്രശ്നം. പിന്നെ ഇസ്രായേൽ ജനത്തിന് പ്രശ്നം. സാവൂളിൻ്റെ കാലം അത് കുറച്ച് പ്രശ്നമായി, അവനെ പുറത്താക്കേണ്ടി വന്നു. ദൈവം അവനെ പുറത്താക്കിയിട്ട് ദാവീദിനെ വെച്ചു. അത് ശരിയായെങ്കിലും അവസാനം എല്ലായിടത്തും പ്രശ്നമാണ്, ശരിയാകുന്നില്ല. ദൈവമല്ലാതെ വേറെ ആര് നിയന്ത്രിച്ചാലും ശരിയാകത്തില്ല. മൂന്ന് മൂന്ന് സോളമനെ ആക്കി. സോളമൻ്റെ എല്ലാവരുടെയും ആരംഭം നല്ലതാണ്, തുടക്കം നല്ല ആത്മാർത്ഥത. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ പണമായി, സ്ഥാനമാനമായി, പേരായി, പെരുമയായപ്പോൾ ശൈലി മാറുകയാണ്. സോളമൻ്റെ മരണത്തോടടുക്കുമ്പോൾ ദുരന്തങ്ങൾ ഒരുപാട് കാണാമേ. സത്യദൈവത്തെ മറന്നുള്ള ഒരുപാട് അന്ധവിശ്വാസം, വിജാതീയ ദേവതകളെ ദേവന്മാരുടെ ഒക്കെ ആരാധിക്കുന്ന പല കൂട്ടുകെട്ടുകളിലും പെട്ട് നശിക്കുന്ന അപകടത്തിൽ ആ സോളമൻ്റെ മക്കളാകുമ്പോൾ തീരുകയാണ്. ഒരു ചില കുടുംബങ്ങൾ തീരുന്നിങ്ങനെ ദൈവത്തെ അകന്നു.
അങ്ങ് പോകുമ്പോൾ ഒരു തലമുറ, രണ്ട് തലമുറ, മൂന്ന് തലമുറ കഴിയുമ്പോഴത്തേക്കും ഏകദേശം ഒരു പരുവാകും, തീരും, മൊത്തം തീരുവേ. കാരണം തുടക്കം എവിടെയാണെന്നറിയാം? ഈ പ്രശ്നത്തിൻ്റെ തുടക്കം സത്യദൈവത്തെ മാറ്റി നിർത്തി ഞങ്ങൾ തന്നെ എല്ലാ കാര്യം കൊണ്ടും. അതാണ് അഹങ്കാരം തുടങ്ങുമ്പോൾ ദൈവത്തിൽ നകലുകയാണ്. നമ്മുടെയൊക്കെ വീടുകൾ ചില കുഞ്ഞുങ്ങൾക്ക് ചില വിദ്യാഭ്യാസമായി, ചില കഴിവായി, ചില പ്രാപ്തിയായി, ചില നേട്ടമായി, ഉടനെ പ്രാർത്ഥന എടുത്ത് കുമ്പസാരത്തിൽ, ഓ എന്നാ കുമ്പസാരം, എത്ര നാളെ കുമ്പസാരം, ഈ അച്ഛന്മാരടുത്ത് കുമ്പസാരിക്കണ്ടോ, അല്ല ആവശ്യമുണ്ടോ, ഇതൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ. ഓ ധ്യാനോ കൺവെൻഷനോ, എനിക്ക് ഇച്ചിരി ബിസിയാണ്, എനിക്ക് ഒരുപാട് തിരക്കുണ്ട്, എനിക്കിത് നേരമൊന്നുമില്ല, ഞാൻ വലിയ ആളായിപ്പോയി, എനിക്കൊന്നും ആവശ്യം. ഇതാണ് അഹങ്കാരം. അതാണ് പഴയ നിയമ ദൈവകോപം വരുന്നത് അഹങ്കാരികളുടെ നിനവേ ദേശത്തിൻ്റെ മേല് ദൈവകോപം വരുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് യോനാ പ്രവാചകൻ പ്രവചിക്കുമ്പോൾ രാജാവ് ഉൾപ്പെടെ, ഒരു കഥ എന്ന പോലെ ബൈബിള് പറയുകയാണ്, രാജാവ് ഉൾപ്പെടെ എല്ലാവരും ചാക്കുടുത്ത് ചാരം പൂശി നിലത്ത് കിടക്കും. ഇതുപോലെ പഴയ നിയമത്തിൽ ജോഷുവ അത് ആയിപ്പട്ടണം ആക്രമിക്കാൻ പോയിട്ട് ജോഷുവ പ്രവാചകനും കൂടെയുള്ളവരും അത് പരാജയപ്പെട്ട് തിരിച്ചു വരുമ്പോൾ വസ്ത്രം വലിച്ചു കീറി, അഹങ്കാരത്തിൻ്റെ വസ്ത്രം വലിച്ചു കീറിയ, വസ്ത്രം വലിച്ചു വളരെ കളർഫുള്ളായിട്ടുള്ള വസ്ത്രം വലിച്ചു കീറി തലയിൽ ചാരവിട്ടിട്ട് നിലത്ത് കിടന്നുരുളുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, അത് എളിമപ്പെടുക. ഒരു കാര്യം മനസ്സിലായി, ദൈവം ഇടപെടാത്തത് അഹങ്കാരമുള്ളത് കൊണ്ടാണ്. ദൈവം ഇടപെടണമെങ്കിൽ നീ എളിമപ്പെടണം. Praise the Lord. ഈശോയെ, കരങ്ങളുയർത്തി ആരാധന പാടാം. കൈകൾ വീശി കരുണയായിരിക്കണം ഈശോ. ഒറ്റ വിളി ഈശോയേ. ചങ്കുപൊട്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവിന്റെ അപ്പസ്തോലൻ പരിശുദ്ധ കുർബാനയെടുത്ത് ദൈവജനത്തിന്റെ മേൽ കുരിശാകൃതിയിൽ ആശീർവദിക്കുമ്പോൾ, നമ്മുടെ കർത്താവിന്റെ തിരുക്കുരിശിന്റെ അടയാളത്തിൽ ആശീർവദിക്കുമ്പോൾ നമ്മുടെ മേലും ദേശം മുഴുവന്റെ മേലും പാപരോഗ പൈശാചിക ബന്ധനങ്ങളും അസ്വസ്ഥതകളും ആത്മാവിനാൽ അകറ്റപ്പെടുന്നു. അധികാര ശക്തി വെളിപ്പെടുന്നു. സൈനിക അധികാര ശക്തി വെളിപ്പെടുന്നു. ഒറ്റ വിളിശോയെ. അഭിഷേകം, രോഗികൾ സുഖം പ്രാപിക്കുന്നു. ബദ്ധർക്ക് മോചനം, അന്ധർക്ക് കാഴ്ച, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം, മാനസാന്തരത്തിന്റെ കൃപ കൊടുക്കട്ടെ. ഈശോ കർത്താവാണെന്ന് ഏറ്റുപറയാനുള്ള കൃപ ലഭിക്കട്ടെ. ഈശോ മാത്രമാണ് കർത്താവ്, ഈശോ മാത്രമാണ് രക്ഷകൻ, ഈശോ മാത്രമാണ് ദൈവം. ഒറ്റ വിളി കരമെത്തി ഈശോ.
വിശ്വസിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു, ഉറച്ചു വിശ്വസിക്കുന്നു, ഉറച്ചു വിശ്വസിക്കുന്നു, ഉറച്ചു വിശ്വസിക്കുന്നു, ഉറച്ചു വിശ്വസിക്കുന്നു.